Hello guys, welcome back to LAFIZ Talks. ഇന്ന് നമുക്ക് ഉച്ചത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളിന്ന് താറാവ് റോസ്റ്റ് ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പൊ ബാ, നമുക്ക് താറാവ് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് താറാവ് റോസ്റ്റ് റെഡിയാക്കിയാലോ. അതിനുള്ള മീറ്റെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കുരുമുളക് ക്രഷ് ചെയ്തതാണ്, കുറച്ച് വലിയ ജീരകം പൊടിച്ചത്, പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിങ്ങനെ നടുക കീറിയിട്ടാണ് കേട്ടോ ഇടുന്നത്, അല്ലാതെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടല്ല ഇടുന്നത്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല എന്നുള്ള ഓർമ്മ വന്ന് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു നാല് അഞ്ച് വിസിൽ വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, വെന്തിട്ടുണ്ടോ എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ തുറന്നപ്പോഴുള്ള അവസ്ഥ. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം, വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഗ്രേവി രൂപത്തിലാക്കി എടുക്കണം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പം അതൊക്കെ ഒന്ന് വറ്റിച്ച് ഗ്രേവി രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പം നമ്മളിതൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒഴിക്കുന്നുള്ളൂ, കാരണം ഇതിൽ നല്ല കൊഴുപ്പുണ്ട്. താറാവ് കറി വെച്ചതിൽ നല്ല കൊഴുപ്പുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇതൊന്ന് റോസ്റ്റ് പരുവാവട്ടെ കേട്ടോ. ഇനി അപ്പം കാണിച്ചു തരാം. ഏകദേശം നമ്മുടെ കറി ഇവിടെ കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്തതാണ്, എന്നാലും നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. ഉപ്പും എരിവൊക്കെ നോക്കണേ. അപ്പം നമ്മുടെ താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സെമി ഗ്രേവിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതിനി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാം. അതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. തീ ഓഫ് ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ താറാവ് റോസ്റ്റ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ്. എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം, കൂടുതൽ അപ്പത്തിൻ്റെ കൂടെയൊക്കെ അല്ലേ കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. താറാവ് റോസ്റ്റൊക്കെ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ശരി, അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.